എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കോഴിക്കളെ വളർത്തുക. കോഴിക്കളെ വളർത്തുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ചെയ്യുക. കുറച്ച് നമ്മളത് ഇത്ര നീളത്തിൽ, അതായത് 2-3 മീറ്റർ 4 മീറ്റർ നീളത്തിൽ നമ്മൾ ഇതേമാതിരി കോഴിക്കൂട് നെറ്റടിച്ചിട്ട് ഉണ്ടാക്കുക. അതുപോലെ ഈ കോഴികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇവിടുന്ന് ചാടിയിട്ട് അപ്പുറത്തേക്ക് ചാടി നിൽക്കാനോ ഇറങ്ങാനോ അങ്ങനെയുള്ള സൗകര്യം കോഴികൾക്ക് പറ്റണം. കാരണം നമ്മൾ കോഴിക്കളെ വിട്ടാക്കാത്തതാണ്. അപ്പോൾ കോഴിക്കളെ വിട്ടാക്കാത്ത സംഭവങ്ങളൊക്കെ ആകുമ്പോൾ ഇതേമാതിരി കോഴികൾക്ക് ഇതേമാതിരി 3 മീറ്റർ നീളം ഒരു 2.5 മീറ്റർ വീതി, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു 3 മീറ്റർ വീതി ആയാലും കുഴപ്പമില്ല. എപ്പോഴും കോഴിക്കളെ ഇതിൽ വിട്ടാക്കിയിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് കഴിയുന്നിടത്തോളം വിട്ടാക്കാതിരിക്കുക. നമ്മളിങ്ങനെ പുറത്തേക്ക് വിട്ടാക്കും, നായ്ക്കളും കണ്ണി കണ്ടതും അവറ്റങ്ങളെ പിടിച്ച് തിന്നും. അപ്പം നമുക്ക് മനസ്സിന് അത്രയും വിഷമമാണ്, നമ്മൾ അത്രയും നോക്കി വളർത്തിയിട്ട്. ഇതേമാതിരി നല്ലൊരു സൗകര്യം. അപ്പോൾ നാല് ഭാഗത്ത് കോഴികൾക്ക് നെറ്റടിക്കുക. ഈ നെറ്റടിക്കണം എന്താണ്, നാല് പുറത്തത്തെ കാറ്റും സഞ്ചാരങ്ങളൊക്കെ ഇവർക്ക് പുറത്തെ കാറ്റും കാര്യങ്ങളൊക്കെ കോഴികൾക്ക് കിട്ടണം. അങ്ങനെ ഒരു കാര്യമുണ്ട്. അത്രയും അങ്ങനെയൊക്കെ നാല് ഭാഗത്തുനിന്ന് കോഴികൾക്ക് നെറ്റടിച്ച് അതിനുള്ള കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റൊക്കെ ഇട്ടിട്ട് നല്ലപോലെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ കോഴികൾക്ക് ഒരു അസുഖവും വരില്ല. നിങ്ങൾ ഒന്നും അതിന് ഒരു മരുന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എത്ര കാലമായി എന്നറിയാം ഇപ്പം എൻ്റെ അടുത്ത് ഈ കോഴികൾ. ഇപ്പം ദിവസം നേരം പോലത്തെ നമ്മൾ ഉറങ്ങി നീച്ചിട്ട് നമ്മൾ നിസ്കാരം കഴിഞ്ഞ് അമ്പലത്തിൽ പോകണമെന്ന് വെച്ചാൽ അമ്പലത്തിലൊക്കെ പോയി വഴിപാടൊക്കെ ചെയ്ത് ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ മോനക്ക് രാവിലെ നീച്ച പാട് ഈ കൂട്ടിൽ കണ്ട് തുറന്നുണ്ടാവും ഇതേമാതിരി കോഴി മുടട്ട് വെച്ചിക്കണേ. അപ്പോൾ ഇത് കിട്ടുമ്പോൾ എത്ര സന്തോഷം മനസ്സിനുള്ളിലുണ്ട് എന്നറിയാം. കാരണം ഒരു കോഴിമുട്ടയ്ക്ക് 10 ഉറുപ്പ്യ വില. ഇപ്പം തന്നെ ഒരു 6 ഇട്ട് അപ്പം തന്നെ 60 ഉറുപ്പ്യ നമുക്ക് അങ്ങനെ കിട്ടി. അങ്ങനെ നമുക്ക് ദിവസം നമ്മളെ കുട്ടികൾക്ക് അല്ല വിൽക്കാൻ വേണ്ടിയിട്ടല്ല, അവനവൻ്റെ കുട്ടികൾക്ക് കിട്ടുമ്പോൾ ആ ഒരു സന്തോഷം വേറെ തന്നെ. അപ്പോൾ എല്ലാവരോടും പറയേണ്ടത് നെറ്റടിക്കുക കോഴികൾക്ക് ഇതേമാതിരി. ഇനി അഥവാ കൊത്തു കൂടുന്ന കോഴികളുണ്ടെന്നെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും കൂടി ഉണ്ടാക്കുക. അപ്പം എൻ്റെ അതിൽ 2 കോഴികൾ പൊരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതാ ഒന്ന് ഇതാ. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾ നിങ്ങളെല്ലാവരും ചെയ്യുക. കുറച്ച് നീളത്തിൽ 3 മീറ്റർ 4 മീറ്റർ നീളം, 2 2.5 മീറ്റർ 3 മീറ്റർ വീതി. കോഴികൾക്ക് ഒരു അസുഖവും വരില്ല. നമ്മളെ കോഴികളെ വിട്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. അവറ്റങ്ങൾ വൈകുന്നേരം വരെ ഇതിനുള്ളിലെല്ലാം കോഴി തീറ്റൊക്കെ ഇട്ട് കൊടുക്കുക, എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തിട്ട് കോഴികൾ നല്ല രസത്തിൽ വളരും ചെയ്യും. നമുക്ക് രാവിലെ നീച്ചപ്പാട് നമുക്ക് മുട്ട ഇങ്ങനെ കിട്ടുമ്പോൾ ഞാൻ മനസ്സിന് ഏറ്റവും വലിയ സന്തോഷമാണ്. അതുപോലെ ചെറിയ കൂട്ടിൽ നിങ്ങൾ വളർത്തരുത്. ആ ചെറിയൊരു കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് കോഴികൾക്ക് കാറ്റും, കോഴികൾക്ക് മെയിനായിട്ട് പുറത്തുനിന്ന് കാറ്റ് വേണം. ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, എപ്പോഴും പുറത്തുനിന്ന് നല്ല സഞ്ചാരമാണ്. നാല് ഭാഗത്തുനിന്ന് കോഴികൾക്ക് കാറ്റ് കിട്ടുമ്പോൾ കോഴികൾക്ക് ഒരു അസുഖവും വരില്ല. അതുപോലെ തന്നെ എൻ്റെ മോനിക്ക് വേണ്ടിയിട്ട് എന്നാണ് ഞാൻ ഒരു ലവേഴ്സിനെ കൊടുത്ത് വളർത്താൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, അതുണ്ട് ഇതിലുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ഇപ്പോൾ ഓനൊക്കെ കൊണ്ട് വിറ്റത് അഞ്ഞു വേറെ മേടിക്കണം എന്നൊക്കെ പറഞ്ഞിന്. ഇതാണ് എൻ്റെ വീടിൻ്റെ, ഞാൻ ഇവിടെ ഉണ്ടാക്കിയതാണ്. ഇതിന് പൈസ ഇറക്കിയിട്ട് നമ്മൾ എത്ര പൈസ മുടക്കിയാലും നമുക്ക് നഷ്ടം വരില്ല. ഒരു ദിവസം ഒരു 50ഉം 60ഉം 70ഉം കോഴിമുട്ട, ഒരു 50 റുപ്യ 60 റുപ്യ 70 റുപ്യ കോഴിമുട്ട കിട്ടുമ്പോൾ തന്നെ നമ്മൾ ആ മാസം കണക്കൂട്ടിയേക്കാണ് എത്ര നമുക്ക് ലാഭമുണ്ട്. ഇതിൻ്റെ വീടാണ് ഇത് വീട്. ഇത് ഞാൻ വീടിൻ്റെ മുകളിൽ സീറ്റ് ഇട്ടതാണ്. കാരണം ഇവിടെ വേനൽക്കാലത്ത് വണ്ടിയൊക്കെ കൊടുത്ത് നിർത്തുമ്പോൾ എന്താ അങ്ങോട്ട് പറയുക, ചൂട് ഇതിനുള്ളിലേക്ക് തള്ളിയിട്ട്. രണ്ടാമത്തെ എൻ്റെ പാടമാണ് അവിടെ, ഞാനാ കാണിച്ചു തരാം. അവിടെ തന്നെ എൻ്റെ പാടം കണ്ടോ, അവിടെ കണ്ടോ കാണി. ഇത് തോടാണ്, വെള്ളം പോണ കനാല് കണ്ടില്ലേ.
ഇത് കാണാണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് നല്ല കാറ്റിങ്ങനെ വരും. ഇത് റോഡാണ്, അവിടുന്ന് ആ റോഡാണ്. അപ്പോൾ ഇതിൻ്റെ വീടാണ്. വീടിൻ്റെ സീറ്റ് ഇവിടെയൊക്കെ സീറ്റ് ഇട്ടിരിക്കുകയാണ്. കാരണം സീറ്റ് ഇട്ട് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് എന്ത് വേനൽക്കാലത്ത് വണ്ടിക്കൊരു കുഴപ്പമില്ല. അതിൻ്റെ ഉള്ളിൽ വീട്ടിൻ്റെ അകത്ത് ഇരിക്കുമ്പോഴും പിടിക്കുമ്പോഴും ചൂട് കാരണം സംഭവം ഒരിക്കലും നടക്കില്ല. ഇത് പിന്നെ എൻ്റെ പീഡിയ റൂമാണ്. അപ്പോൾ എൻ്റെ പീഡിയ റൂമും കാണിച്ചു തരാം. ഇതിൻ്റെ വീടാണ്. ജസ്റ്റ് ഒന്ന് അറിയാനാണ് എല്ലാവരും. നമ്മളെ കമ്പനിക്കാർ ഒരുപാട് പേരുണ്ട് ഗ്രൂപ്പിൽ, ഇല്ല യൂട്യൂബിൽ. ഇപ്പോൾ കട പൂട്ടിയിട്ട് മൂപ്പര് നാസ്ത കഴിക്കാൻ വേണ്ടി പോയിക്കുക. അപ്പോൾ ഇതാണ് സംഭവം. എല്ലാവരോടും പറഞ്ഞ് കോഴിക്കളെ വളർത്തുക, കോഴിനെ വളർത്തിയിട്ട് കോഴികൾക്ക് നല്ല വിസ്താരത്തിൽ കൂടുണ്ടാക്കി കൊടുക്കുക. ഓക്കെ, എന്നാൽ പിന്നെ ഒരു കോഴികൾക്ക് ഒരു അസുഖം വരില്ല. ഞങ്ങൾക്ക് നിങ്ങൾ ഒരു മരുന്നും കൊടുക്കണ്ട. ഞാൻ തീരെ മരുന്നും കാര്യങ്ങളൊന്നും കൊടുക്കില്ല. ഒരുപാട് കാലമായിട്ട് കോഴി 2-3 കൊല്ലം 2-3 കൊല്ലത്തോളമായി കോഴിക്കളിങ്ങനെ വളരണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതേമാതിരി ചെയ്യുക. ചെറിയ കൂട്ടിലൊന്നും വളർത്തരുത്. ഓക്കെ, എന്നാൽ ശരി, ബൈ, thank you. ഞാൻ ബോംബെ പോവുകയാണ്. എൻ്റെ ബോംബെയിലാണ് എൻ്റെ ബിസിനസ്സും കാര്യങ്ങളും തെങ്ങുമ്മ കയറുന്ന പണിയൊക്കെ ഞാൻ അതിൻ്റെ വീഡിയോസ് എടുത്ത് വിട്ടുതരുന്നുണ്ട്. Okay, bye.